അപ്പം ഇപ്പം സത്താറിനെ മാറ്റി നിർത്തിയാൽ ഈ പ്രശ്നത്തിന് തൽക്കാലം Samastha ക്ക് രക്ഷപ്പെടാം. അതല്ല സത്താറിനെ കൊണ്ടുനടക്കാനാണ് Samastha തീരുമാനിക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുളിച്ചാലും മതിയാവില്ല. അപ്പം ഒരു വടി കിട്ടാൻ കാത്തിക്കുകയാണ് ഈ കേരളത്തിലെ സ്വസ്ഥമായ മുസ്ലിം ഉമ്മത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളെ അടിച്ചൊതുക്കാൻ. ആ വടി നമ്മളായിട്ട് വെട്ടിക്കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ഈ ചെയ്തു വെച്ചിട്ടുള്ളത്. സംഗതി ആവേശം മൂത്തതാണ്, പക്ഷേ അത് കാത്തിരിക്കുന്ന ആ വടി കാത്തിരിക്കുന്ന ആളുകളുടെ കയ്യിലേക്ക് വെട്ടിക്കൊടുക്കുന്ന ഒരു പരിപാടിയായിപ്പോയി. ഇനി മുകളിൽ പറഞ്ഞതുപോലുള്ളൊരു പോം വഴി രക്ഷപ്പെടാനുള്ള വഴി ഒന്നേ ഉള്ളൂ, അത് സത്താറിനെ മാറ്റി നിർത്തുക, അവരെ തള്ളി പറയുക എന്നുള്ളതാണ്. അതിന് ഉസ്താദുമാർ തയ്യാറായിട്ടില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഇപ്പം തോന്നും ഭരണത്തിലുള്ളവരൊക്കെ നമ്മളെ സഹായിക്കുന്നൊക്കെ, പക്ഷേ NIA പോലുള്ളൊരു ഏജൻസി അന്വേഷണത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഭരണത്തിലുള്ളവരെ തണലൊന്നും മതിയാവില്ല. കാരണം അവരൊക്കെ ഒരു ലീഡ് അന്വേഷിച്ച് നടക്കുകയാണ്. ഒരു പക്ഷേ ഭാവിയിൽ ഇതിനൊക്കെ ശേഷം എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു കാലത്തൊക്കെ ഒരു പ്രശ്നം, ഒരു ദൗർഭാഗ്യകരമായൊരു സംഭവം നടന്നാൽ അന്നായിരിക്കും ഈ കൈവെട്ടിനൊക്കെ അതിനോട് കൂട്ടി വായിക്കുക അവരൊക്കെ. എന്നിട്ട് അന്വേഷണം ഈ പറഞ്ഞതുപോലെ അത് നമ്മളൊക്കെ അസ്തിത്വത്തിൻ്റെ അടിവേര് വരെ മാന്തുന്ന രീതിയിലേക്ക് എത്തും. നമുക്കറിയാം ഇപ്പം മദനി ജയിലിലായിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റിയതെന്ന്. നമ്മൾ ഈ കണ്ട സംഘശക്തിയും രാഷ്ട്രീയ പിന്തുണ കൊടുത്ത രാഷ്ട്രീയക്കാരും എല്ലാവരും കളഞ്ഞ് ശ്രമിച്ചിട്ടും എന്താ സംഭവിച്ചതെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പം ഈ വിഷയത്തിൻ്റെ പരിണിത ഫലം വളരെ ഗുരുതരമായിരിക്കും. ആ ആവേശം മൂത്ത് പ്രസംഗിച്ചതാണെന്നൊന്നും തെളിയിക്കാൻ പറ്റൂല. പറഞ്ഞ വാക്കുകൾ മാത്രമേ പുറത്തുണ്ടാവുള്ളൂ. ഉദ്ദേശം എന്താണെന്നുള്ളത് മനസ്സിലാണ്, പക്ഷെ അത് തെളിയിക്കാൻ പറ്റൂല. തെളിയിക്കാൻ കഴിയുന്നത് ഈ പുറത്ത് വന്ന സൗണ്ടായിരിക്കും തെളിവ്. പല വിഷയത്തിലും നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഈ കോലത്തിലേക്ക് ആക്കിയത്. നമ്മുടെ മഹാന്മാരായ ഉസ്താദന്മാർ അവർ വാട്സാപ്പും ഫേസ്ബുക്കും കാര്യങ്ങളൊന്നും ഈ സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കുന്നവരല്ല. അപ്പോൾ Jifri തങ്ങളാണെങ്കിലും ശരി, MT ഉസ്താദാണെങ്കിലും ശരി, അവിടെ നിന്നുള്ള മുശാവറാംഗങ്ങളൊക്കെ ആണെങ്കിലും ശരി, ബഹുഭൂരിപക്ഷം ആളുകൾക്കും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരത് കൈകാര്യം ചെയ്യാൻ അറിയുന്നവരോ അല്ല. അത് കൈകാര്യം ചെയ്യുന്ന ഈ രണ്ടാം കട ആളുകൾ ചെന്ന് പറഞ്ഞു കൊടുത്ത് തെറ്റിദ്ധരിപ്പിച്ച് ആകെ ഉണ്ടാക്കിയിട്ടുള്ള ഫസാദാണ് CIC പ്രശ്നം മുതൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും ഉസ്താദുമാർ ഒരു പക്ഷേ ഇതിൻ്റെ ഗൗരവം അറിഞ്ഞിട്ടുണ്ടാവില്ല, അതല്ലെങ്കിൽ അവരുടെ അടുത്ത് ഈ വിഷയം എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ CIC വിഷയത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ ഒരു ഭാഗം മാത്രമേ ഉള്ളായിരുന്നു, അവരത് ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഇന്ന് സത്താറിൻ്റെ പ്രസംഗത്തിൻ്റെ ഗൗരവം ഉസ്താദുമാരെ ബോധ്യപ്പെടുത്തേണ്ടതും അതിൻ്റെ വരും വരായികൾ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടതും നമ്മളെപ്പോലുള്ള ആളുകളാണ്. അതായത് ഈ ഷജറ വിഭാഗത്തിൻ്റെ എതിരിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതിൻ്റെ ഉമറാക്കളായിട്ടുള്ള നേതാക്കന്മാർ ആ പണി ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൽ ഉമറാക്കളും ഉലമാക്കളും സാധാരണക്കാരും ഒക്കെ ബലിയാടായി മാറുന്ന ഒരവസ്ഥ ഭാവിയിൽ വരും.
അപ്പോൾ നമുക്ക് നാറിയവനെ പേറണ്ട ഗതികേടില്ല, അതാണ് മാറ്റി വെച്ചാൽ മതി. എന്നാൽ വിഷയങ്ങൾക്കൊക്കെ ഒരു പരിസമാപ്തി ഉണ്ടാകും. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും ചെയ്യേണ്ടി വരും. പിന്നെ ഇത്രയും ഗൗരവപരമായ ഒരു പ്രശ്നം ഉണ്ടായിട്ട് തള്ളിപ്പറയാൻ പോലും, അത് Samastha യുടെ ശൈലിയല്ല എന്ന് പറയാൻ പോലും ഉത്തരവാദിത്തപ്പെട്ട് തയ്യാറാവാത്തതും നമ്മൾ വലിയ വില കൊടുക്കേണ്ട ഒരു അനാസ്ഥയായി മാറും. അതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് തന്നെ നേരിട്ട് അനുഭവിച്ചറിയാം. ഇതുവരെ CIC പ്രശ്നം എന്ന് പറഞ്ഞത് നമ്മളെ ഇടയിലെ മാത്രം പ്രശ്നമായിരുന്നു. അത് നമ്മൾ തമ്മിൽ പറഞ്ഞ് തീർക്കാവുന്നതും തീർത്തതും ആണ്. പക്ഷേ ഈ വിഷയം പബ്ലിക്കിൻ്റെ മുന്നിൽ അഡ്രസ്സ് ചെയ്തൊരു വിഷയമായതുകൊണ്ട് നമ്മൾ എത്ര പറഞ്ഞ് മസ്ലഹത്താക്കിയാലും മസ്ലഹത്താവാനുള്ള സാധ്യതയില്ല എന്നുള്ള ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഇതൊരു പൊതുസമൂഹം അറിഞ്ഞതും പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞതുമായിട്ടുള്ള വിഷയമാണ്. അപ്പം നമുക്ക് മസ്ലഹത്താക്കി ഒതുക്കാൻ പറ്റില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ജാഗ്രത പാലിക്കുന്നത് വളരെ നന്നായിരിക്കും.
ഇവിടെ മുഹമ്മദ് അലി വാഫി പറഞ്ഞതിന് അടിവരയിട്ടാണ്. ഇവിടെ ഇതന്നെ വയ്യുള്ളൂ. ഇവിടെ നമുക്ക് കടപ്പാട് ആരോടില്ല, Samastha നോടേ കടപ്പാടുള്ളൂ. സത്താറിൻ്റെ വാക്കിനെ കടമെടുത്ത് പറയാം. നമുക്ക് കടപ്പാട് Samastha യോടുള്ളൂ. ആ സംവിധാനത്തിന് പ്രയാസം വരുന്ന ഇതിന് മുന്നേ തന്നെ CIC വിഷയം കത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ പല ആളുകളും പല വിഷയങ്ങളും പറഞ്ഞിരുന്നു. അങ്ങോട്ട് ചെയ്യും, അവിടെ ചെയ്യും, ഇവിടെ ചെയ്യും, അല്ലെങ്കിൽ അങ്ങോട്ട് കൊടുക്കും ഇങ്ങോട്ട് കൊടുക്കും എന്നൊക്കെ. അപ്പോഴൊക്കെ അവരെ സമാധാനിപ്പിച്ചതും നമ്മുടെ സംവിധാനങ്ങൾ നിലനിൽക്കണം, നമ്മുടെ ഈ സംവിധാനത്തിന് പോറലേൽക്കാൻ പാടില്ല, കാരണം നമ്മുടെ ഒരു അവിവേകം കൊണ്ട് നമ്മുടെ ഈ ഉമ്മത്ത് ഇന്നേ വരെ നേടിയെടുത്ത ഈ സംവിധാനവും ഈ സൗകര്യവും ഈ വിദ്യാഭ്യാസ പുരോഗതിയും നഷ്ടപ്പെടുത്താൻ നമ്മളാരും റെഡിയാവരുത്, അതിനാരും മുതിരരുത് എന്ന് പറഞ്ഞ ആളുകൾ നമ്മൾ. അങ്ങനെ അവരെ അടക്കി നിർത്തിയ ആളുകളാണ് നമ്മളെ കഴിവിൻ്റെ പരമാവധി. അത്തരം സംസാരങ്ങളിലേക്ക് നിങ്ങൾ പോകല്ലേ, അത്തരം സംവിധാനത്തിലേക്ക് നിങ്ങൾ പോകല്ലേ. കാരണം നിങ്ങൾ ഉദ്ദേശിച്ചത് ഒരു സംവിധാനത്തിനാണെങ്കിലും അത് നമ്മുടെ എല്ലാ ദീനി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ബാധിക്കും എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തി സമാധാനിപ്പിച്ച് നിർത്തിയവരാണ് നമ്മൾ. എന്നാൽ നമ്മൾ ഇതേപോലുള്ളൊരു വിഷയം വരുമ്പോൾ നമുക്ക് കടപ്പാട് Samastha യോടെ ഉള്ളൂ. കാരണം Samastha കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ഇങ്ങനെ മുന്നോട്ട് പോയാൽ, ഇത്തരം ആളുകൾ വെച്ചിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പാപഭാരം ആ വ്യക്തിയേക്കാൾ കൂടുതൽ ഈ സംവിധാനത്തിന് അടിക്കുന്നുള്ള ഉറപ്പാണ്. ഈ സംവിധാനത്തിൻ്റെ പേരിൽ വന്നു ചേരുന്നത് തീർത്തും ശരിയാണ്. കാരണം എന്തൊരു വിഷയം വന്നാലും ഇതേപോലുള്ള പഴയ കാലത്തെ പോലെയല്ല. പഴയ കാലത്തൊക്കെ അങ്ങനെ പല ആളുകളും പലതും പറഞ്ഞിരുന്നു. ഇന്ന് സാഹചര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അത് നമുക്കെല്ലാവർക്കും ബോധം വേണം. നമ്മുടെ മഹാന്മാരായ നേതാക്കന്മാർ ഈ കാര്യം വളരെയേറെ ഗൗരവത്തിലെടുക്കണം തന്നെ നമ്മൾ എല്ലാവരും അഭിപ്രായം. കാരണം ഇത് ചെയ്യേണ്ടത് ഒരാൾ മാറ്റി നിർത്തിയാൽ ഈ സംവിധാനങ്ങൾ പൊളിഞ്ഞു പോകുന്നില്ല. അതിനേക്കാൾ കരുത്തരായ പിന്നെ പ്രഗത്ഭരായ ധാരാളം ആളുകൾ ഈ സംവിധാനത്തെ കൊണ്ടുപോകാനും മുന്നോട്ട് നയിക്കാനും ഇഷ്ടം പോണുണ്ട് നമുക്ക്. പിന്നെ ഒരാൾക്ക് വേണ്ടിയിട്ട് ഈ സംവിധാനത്തെയും നമ്മുടെ ഈ എല്ലാ സൗകര്യങ്ങളെയും നമ്മൾ തിരസ്കരിക്കുക, അല്ലെങ്കിൽ എല്ലാ സംവിധാനത്തിനെയും പോറലേൽക്കുന്ന അതിനൊക്കെ വളരെ മോശമാക്കി മറ്റുള്ള സ്ഥലങ്ങളിൽ അവതരിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാതിരിക്കുക വേണ്ടത്. പറഞ്ഞതുപോലെ തന്നെ പിന്നെ കേരളത്തിലേക്കാൾ അപ്പുറത്ത് കേരളത്തിലൊരു പക്ഷെ നമുക്കൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാനും പറഞ്ഞ് സാധാരണക്കാരെ ബോധ്യപ്പെടുത്താൻ കഴിയും. ഉത്തരേന്ത്യയിലൊന്നും മറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നും അങ്ങനല്ല സ്ഥിതി. അതുകൂടി മനസ്സിലാക്കണം. ഇതിൻ്റെ ഗൗരവം വലിയ പ്രശ്നമാണ്. കാരണം സമസ്തക്കാണ് അവിടെ. കാരണം നമ്മുടെ മക്കൾ സമസ്തയുടെ മദ്രസകൾ, നമ്മുടെ സമസ്തയുടെ സ്ഥാപനങ്ങളൊക്കെ ഉത്തരേന്ത്യയിൽ തുടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ മനസ്സിലാക്കണം. ഈ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു തുരുപ്പ് ചീട്ട് കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ദുഷ്ടശക്തികൾക്ക് ആക്കം കൂട്ടുന്ന, അവർക്ക് ഈ സംവിധാനത്തെ മുൾമുനയിൽ നിർത്താൻ കഴിയുന്ന, ഈ സംവിധാനത്തൊക്കെ തകർക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു പരാമർശമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം നമുക്ക് ഒരാളല്ല പ്രശ്നം. നമുക്ക് ഉത്തരേന്ത്യയിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ സമസ്തയുടെ സ്ഥാപനങ്ങൾ, സമസ്തയുടെ പേരിൽ മദ്രസകൾ, സമസ്തയുടെ സംവിധാനങ്ങൾ, ഇതൊക്കെ വളരുകയാണ് വേണ്ടത്, വലുതാവുകയാണ് വേണ്ടത്. അതുകൊണ്ട് ആ വ്യക്തി എന്നുള്ള നിലയിലുള്ള ആ വ്യക്തി അങ്ങ് മാറ്റി നിർത്തി ഈ സംവിധാനത്തെയും ഈ സുപ്രഭാതത്തെയും എല്ലാം രക്ഷിക്കണം. ഇന്ത്യ രാജ്യത്തുള്ള നമ്മുടെ എല്ലാ പുരോഗതിക്കും ഇതൊരു പ്രയാസമാവാതിരിക്കാൻ ബഹുമാനപ്പെട്ട നേതാക്കന്മാർ അത് ശ്രദ്ധിക്കുമെന്ന് മനസ്സിലാക്കുന്നു. വാഫി പറഞ്ഞതിന് അടിവരയിടുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.